ഈ പ്രസ്ഥാനത്തിലുള്ള ചില നല്ല മനുഷ്യരെ ഓർത്തുകൊണ്ടുമാണ് ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത്.
അയ്യോ തന്നെ പിടിച്ചു നിൽക്കണ്ട, ആരെങ്കിലും നിർബന്ധിച്ചാ പിടിച്ചു നിൽക്കാൻ?
എനിക്ക് വേണമെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ പറയാൻ സാധിക്കും.
നട്ടലിന് ഉറപ്പുണ്ടെങ്കിൽ പറ, തെളിവുള്ള ഒരു ആരോപണം പറ. നിന്റെ കള്ള പരാതി പോലീസുകാരെ നിന്നെ സാക്ഷിയാക്കുകയാണ് ചെയ്തത്. നിന്റെ പരാതിയിൽ മെറിറ്റില്ലെന്ന് കണ്ട് kerala പോലീസ് നിന്നെ കൂടെ രക്ഷിക്കാൻ CPM ഒത്തു കളിക്കുന്നോണ്ട് മെറിറ്റില്ല എന്നുള്ളതുകൊണ്ട് നിന്നെ സാക്ഷിയാക്കി.
അപ്പോൾ ഈ അടുത്തിടെ കേരളക്കരയെ പിടിച്ചു കുലുക്കിയ രാഷ്ട്രീയ സംഭവ വികാസങ്ങൾക്ക് ചുക്കാൻ പിടിച്ച ഒരാളായിരുന്നു യുവനടിയായ നമ്മുടെ റിനി. അവരുടെ വെളിപ്പെടുത്തലിന് പിന്നാലെ ഒരുപാട് സ്ത്രീകൾ വെളിപ്പെടുത്തലുമായി രംഗത്ത് വരികയും അതുപോലെ തന്നെ ശബ്ദരേഖകളും വാട്സപ്പ് മെസ്സേജുകളും എല്ലാം പുറത്തുവിട്ട വിവാദം തീർച്ചയായിട്ടും നിങ്ങൾ മറന്നു കാണാൻ വേണ്ടി സാധ്യതയില്ല. അതിനൊരു തുടർച്ച എന്നോളം രണ്ടാമതും എന്നെ പ്രൊവോക്ക് ചെയ്താൽ ഇനിയും കേരളക്കരയെ ഞെട്ടിച്ചുകൊണ്ട് ഒരുപാട് വെളിപ്പെടുത്തലുകൾ ഞാൻ നടത്തും, അത് താങ്ങാനുള്ള ശക്തി ഇതിന് ചുക്കാൻ പിടിക്കുന്ന ആളുകൾക്കോ ആ രാഷ്ട്രീയ പാർട്ടികൾക്കോ ഉണ്ടാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ യുവനടി വീണ്ടും രംഗത്ത് വന്നതാണ് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട പ്രശ്നം. പക്ഷേ അതിനൊക്കെ റിയാക്ട് ചെയ്തുകൊണ്ട് ഇത്രയും കാലം ആ വീഡിയോക്ക് പുറകെ പോയ ആളായിരുന്നു നമ്മുടെ rahuleashwar. അദ്ദേഹത്തിനെതിരെ ഈ സ്ത്രീ നിയമ നടപടിക്ക് പോവുകയും കേസ് കൊടുക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിനെ റിയാക്ട് ചെയ്തുകൊണ്ട് rahuleashwar ഇപ്പോൾ പുറത്തുവിട്ട ഒരു വീഡിയോ തീർച്ചയായിട്ടും അത് ഒരു ഉത്തേജനം നൽകുന്ന ഒരു വീഡിയോ തന്നെയാണ്. കാരണം ഇത്തരം സ്ത്രീകൾ ഒരുപാട് ആൾക്കാർ ഇതിന് മുന്നേയും വ്യാജ പരാതിയുമായിട്ട് kerala ത്തിലെ രാഷ്ട്രീയത്തെ എല്ലാം മാറ്റിമറിക്കുന്നതും അതുപോലെ തന്നെ ഉമ്മൻചാണ്ടിക്ക് വരെ നിങ്ങൾ കണ്ടു കാണും, ഒരുപാട് നമ്മുടെ സരിതാ നായരൊക്കെ ഇല്ലാത്ത ആരോപണങ്ങൾക്ക് പുറകെ പോയിട്ട് രാജിവെക്കേണ്ട അവസ്ഥ വരെ വന്നിട്ടുണ്ട്. അത്തരം കാര്യങ്ങൾക്കെല്ലാം ഈ കേരളക്കര സാക്ഷിയായതാണ്. എന്നാൽ ഈ യുവനടിക്ക് അർഹിക്കുന്ന മറുപടി കൊടുത്ത് rahuleashwar ചെയ്ത ഒരു വീഡിയോ തീർച്ചയായിട്ടും കോരിത്തെരിപ്പിക്കുന്ന ഒരു വീഡിയോ തന്നെയാണ്. തീർച്ചയായിട്ടും നമുക്കതൊന്ന് കാണാം.
അയ്യോ റിനി, ഇങ്ങനെ ഒന്നും വെളിപ്പെടുത്തരുതേ, എന്നെ ഒന്നും ചെയ്യരുതേ. റിനിയുടെ വെളിപ്പെടുത്തൽ കേട്ട് kerala ഞെട്ടും. ദൈവത്തെ ഓർത്ത് പ്ലീസ് വെളിപ്പെടുത്തരുതേ എന്ന് പറയുന്ന പാവാട ആണുങ്ങളെ നീ കണ്ടു കാണും. നല്ല ആണുങ്ങളെ കാണാത്തത് കൊണ്ടാണ് നീ ഇത്തരത്തിലുള്ള ഭീഷണി എടുക്കുന്നത്. വീട്ടിൽ വെച്ചാൽ മതി. റിനിയോട് കൃത്യമായ മറുപടി പറയാനുള്ളത്. റിനി ഇന്നൊരു ഭീഷണി മുഴക്കിയിരിക്കുകയാണ്, ഞാൻ ചില കാര്യങ്ങൾ പോലെ ആൾക്കാർ താങ്ങില്ലെന്ന്. അടുത്തൊരു വാക്ക് എനിക്ക് പറയണമെന്ന് ആഗ്രഹമുണ്ട്, ഞാൻ പറയുന്നില്ല. എന്റെ മാന്യതയും മര്യാദയും കാരണം പറയുന്നില്ല. റിനി, നിന്റെ ഈ ഊച്ചാളി ഭീഷണി ഉണ്ടല്ലോ, നിന്റെ വീട്ടിൽ കൊണ്ടുപോയി വെച്ചാൽ മതി. നീ അങ്ങനത്തെ ഉള്ളവരെ കണ്ടായിരിക്കും വളർന്നത്. അതുകൊണ്ടാണ് നീ ഈ രീതിയിൽ ഭീഷണിപ്പെടുത്തുന്നത്. നീ എന്താ പറയണേ? ആരാണ് റിനി നീ? ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കള്ള ആരോപണം കൊണ്ടുവരുന്നതിന് മുമ്പ് റിനിയെ ആർക്കറിയാം? 916 കുഞ്ഞൂട്ടൻ എന്ന സിനിമയിൽ സൈഡ് റോൾ ചെയ്ത, മൈനർ റോൾ ചെയ്തതല്ലാതെ എന്തോന്ന് കലാ പാരമ്പര്യമുണ്ട് നിനക്ക്? യുവ നടിയാണ് പോലും. ആരുടെയും പ്രൊഫഷണൽ ലൈഫ് വെച്ചവരെ ബിലിറ്റിൽ ചെയ്യുകയല്ല. യുവ നടി എന്നൊക്കെ പറഞ്ഞ് നാഷണൽ മീഡിയ വരെ വാർത്ത കൊടുക്കുന്നുണ്ടല്ലോ. നീ ആരാന്നാണ് റിനി നിന്റെ വിചാരം? റിനി എനിക്കെതിരെ വ്യാജ പരാതി കൊടുത്തു. ഞാൻ തിരിച്ചെതിരെ വ്യാജ പരാതിക്കെതിരെ ഒരു പരാതി കൊടുത്തപ്പോ റിനി കൃത്യമായി പോലീസിനടുത്ത് വരേണ്ടി വരും. അതുകൊണ്ട് റിനി ഈ ഭീഷണിയൊക്കെ വീട്ടിൽ കൊണ്ടുപോയി വെച്ചാൽ മതി, അത് നിന്റെ കൈ ഇരുന്നാൽ മതി. ഈ നാട്ടിലെ കോടതി നിയമവും നീതി സംവിധാനവും ഒന്നും ഇല്ലാന്ന് വിചാരിക്കരുത്. അതായത് കളിക്കാൻ കുറച്ച് മീഡിയക്കാരും പുറകെ സപ്പോർട്ട് ചെയ്യാൻ CPM ഉണ്ടെന്ന് വിചാരിച്ച ഈ നാട്ടിലെ ആണുങ്ങളെ അങ്ങ് ഭീഷണിപ്പെടുത്തി മൂക്ക് കേട്ടാന്ന് വിചാരിച്ചാലേ അത് റിനി നീ അറിയും അതിന്റെ സാധനം. എന്നാലും
അപ്പോൾ rahuleashwar ചെയ്ത ഈ വീഡിയോ നിങ്ങൾ കണ്ടു കാണും, വളരെ ഇഷ്ടമായി എന്നുള്ളതാണ്. അദ്ദേഹം പറയുക, നട്ടെല്ല് എന്ന് പറയുന്ന ഒരു സാധനമുണ്ടെങ്കിൽ റിനിയെ വെല്ലുവിളിക്കുകയാണ്. എന്തെങ്കിലും തെളിവ് തൻ്റെ കയ്യിൽ ഉണ്ടെങ്കിൽ പുറത്ത് വിടാനാണ് പറയുന്നത്. താൻ വലിയ ഒരു സംഭവമൊന്നുമല്ല എന്നും അതുപോലെ തന്നെ 916 കുഞ്ഞൂട്ടൻ എന്ന് പറയുന്ന ഏതോ ഒരു സിനിമയുടെ സൈഡ് റോള് മാത്രമാണ് ഈ നടി ചെയ്തത് എന്നും അല്ലാതെ നമ്മുടെ കേരളക്കരയിലെ സാംസ്കാരിക കേരളത്തിനോ അല്ലെങ്കിൽ കലാരംഗത്തോ അല്ലെങ്കിൽ രാഷ്ട്രീയ രംഗത്തോ ഒന്നും തന്നെ ഒരു സംഭാവനയും ചെയ്ത ആളല്ല ഈ റിനി എന്ന് പറയുന്നത് എന്ന് rahuleashwar പേരെടുത്ത് പറഞ്ഞുകൊണ്ട് വിമർശിക്കുകയാണ്. എന്തെങ്കിലും കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ അത് പുറത്തു വിടുക തന്നെ വേണമെന്നും പിന്നെ അതിൽ നിയമപരമായ ഒരു കാര്യങ്ങൾ കൂടി നമ്മൾ rahuleashwar ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇത്രയും ക്രിമിനൽ സ്വഭാവമുള്ള കാര്യങ്ങൾ മൂടി വെക്കുന്നത് നിയമപ്രകാരം തെറ്റാണ് എന്നുള്ളതെങ്കിലും ഈ നടി മനസ്സിലാക്കണമെന്നും അത് നിയമപരമായി മുന്നോട്ട് പോകുന്ന സമയത്ത് അതിന് കൂടി കേസ് കൊടുത്താൽ നടി കുടുങ്ങുമെന്ന് കൂടി rahuleashwar ഈ നടിയെ ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ മുന്നേ രാഹുൽ ഈശ്വറിനെതിരെ ഒരു പരാതി സ്ത്രീ കൊടുത്തിട്ടുണ്ട്. എന്നാൽ അതിനെതിരെ ഞാനൊരു പരാതി കൊടുത്താൽ അതുമായി ബന്ധപ്പെട്ട് കോടതി കയറി ഇറങ്ങേണ്ടി വരുമെന്നും അപ്പോഴാണ് ഇതിൻ്റെ നടപടിക്രമങ്ങളും കാര്യങ്ങളുമെല്ലാം റിനി എന്ന് പറയുന്ന ഈ നടിക്ക് മനസ്സിലാവുകയുള്ളൂ എന്നൊക്കെ rahuleashwar പറഞ്ഞു വെക്കുന്നുണ്ട്. ഏതായാലും കട്ടായം എന്ന നിലയ്ക്ക് rahuleashwar പിന്തുടർന്നുകൊണ്ട് ആ സ്ത്രീയുടെ എല്ലാ ചോദ്യങ്ങൾക്കും തക്കതായ മറുപടി കൊടുക്കുകയാണ്. ആ സ്ത്രീ പറയുന്നത് തെറ്റോ ശരിയോ എന്നുള്ളതല്ല നമ്മുടെ വിഷയം. ഈ രായ്ക്ക് രാമായണം എൻ്റെ കയ്യിൽ തെളിവുണ്ട്, ഞാൻ അങ്ങനെ പുറത്തുവിടും, ഞാൻ പുറത്തുവിട്ടാൽ കേരളക്കര ആകെ ഞെട്ടുമെന്നൊക്കെ പറഞ്ഞിങ്ങനെ ഭീഷണിപ്പെടുത്തുന്ന സമയത്ത് ഈ സ്ത്രീക്ക് അപമര്യാദയായ രീതിയിൽ മെസ്സേജ് അയച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ ആ ഒരു കാര്യം വെച്ചുകൊണ്ട് ഈ സ്ത്രീക്ക് വേറെ രീതിയിലുള്ള ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല എന്നൊരു വേദിയിൽ ഈ സ്ത്രീ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതിൻ്റെ CPM സംഘടിപ്പിച്ച ഈ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് ആ സ്ത്രീ പറയുന്നത്, എനിക്ക് ഇങ്ങനെ അനുഭവം ഉണ്ടായിട്ടില്ല, പക്ഷേ മറ്റൊരാൾക്കുണ്ടായ അനുഭവം എന്നോട് വന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിത് പുറത്ത് വന്ന് പറയാൻ വേണ്ടി തയ്യാറായത് എന്ന് ഇനി പറയുന്നത് നമ്മൾ കേട്ടതാണ്. അതുകൊണ്ടാണ് നമ്മളിനി റിയാക്ട് ചെയ്യുന്നത്. അതിനുശേഷവും പക്ഷേ അവർക്കൊരുപാട് സൈബർ ആക്രമണങ്ങൾ തീർച്ചയായിട്ടും ആ കുട്ടിക്ക് നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. അത് മോശകരമായ കാര്യമാണ്. ഒരു സ്ത്രീ എന്ന നിലയിൽ യാതൊരു കാരണവശാലും അത്തരം ഒരു രീതിയിലേക്ക് നമ്മുടെ സമൂഹം താണു പോകുന്നത് മോശകരമായ കാര്യമാണ്. പക്ഷേ ഇതെങ്ങനെ വരുന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ആൾക്കാർ ആരാധിക്കുന്ന അല്ലെങ്കിൽ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ സപ്പോർട്ടുള്ള മനുഷ്യനാണ് rahulmankottathil. അദ്ദേഹം ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവാണ്, അദ്ദേഹം ഒരു MLA ആണ്. പക്ഷേ അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാർ തീർച്ചയായും പാലക്കാട് ജില്ലയിൽ മാത്രമല്ല പുറത്തും എല്ലായിടത്തിലും ഉണ്ടാകും. അത്തരം ആൾക്കാർ തീർച്ചയായിട്ടും അതിനെതിരെ പ്രതികരിക്കുകയും ചെയ്യും. അതവർ മനസ്സിലാക്കുകയും ചെയ്യണം. കാരണം ഇത്തരം കാര്യങ്ങളിലേക്ക് എടുത്തു ചാടി എന്തെങ്കിലും ചെയ്യുന്നതിന് മുന്നേ നമ്മൾ 100 പ്രാവശ്യം ചിന്തിക്കണമെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ആ സ്ത്രീ നിയമപരമായിട്ട് ഒരു പരാതിയെങ്കിലും കൊടുത്തിട്ട് അതിനെതിരെ മുന്നോട്ട് പോകണം. അതിനൊന്നും ആ സ്ത്രീ തയ്യാറല്ല എന്നുള്ളതാണ്. എനിക്ക് അങ്ങനെ ഒരു നിയമ നടപടിക്ക് പോകാൻ താല്പര്യമില്ല എന്നാണ് മാധ്യമങ്ങൾക്ക് മുമ്പാകെ 100 വട്ടം ആ സ്ത്രീ പറയുന്നത് നമ്മൾ കണ്ടത്. അങ്ങനത്തെ ഒരു സ്ത്രീക്ക് തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ ധാർമ്മികമായ യാതൊരു അധികാരവുമില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. കാരണം തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തെങ്കിലും മോശകരമായ അനുഭവങ്ങൾ നിങ്ങൾ നേരിട്ടിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ തെളിവടക്കം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടുത്തെ പോലീസിന് കൈമാറിയിട്ട് കേസുമായി അദ്ദേഹത്തിന് മുന്നോട്ട് പോകാവുന്നതാണ്. അതുകൊണ്ട് നിങ്ങളുടെ കയ്യിൽ കാര്യമായ എവിഡൻസ് ഇല്ല എന്നതുകൊണ്ട് തന്നെയായിരിക്കും പോലീസ് ഇപ്പോൾ നിങ്ങളെ കേസ് സാക്ഷിയായിട്ടാണ് നിങ്ങളെ ചേർത്തിട്ടുള്ളത് എന്നുള്ളതാണ്. നിങ്ങളുടെ എവിഡൻസ് ക്ലിയർ അല്ലാത്തത് കൊണ്ട് തന്നെയാണ്, അതിന് ബലം പോരാ എന്നുള്ളത് കൊണ്ട് തന്നെയാണ് നിങ്ങളെ സാക്ഷിയായിട്ട് ആ കേസിൽ ചേർത്തിരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളെ പ്രതിയായിട്ട് തന്നെ തീർച്ചയായിട്ടും അതിനെ കൂട്ടുക തന്നെ ചെയ്യുമായിരുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ അതിലേക്കൊക്കെ നയിച്ച ആ സ്ത്രീയുടെ പരാമർശം എന്താണ് കൂടി നമുക്ക് കേൾക്കാം. അപ്പോഴാണ് നിങ്ങൾക്ക് ഈ വീഡിയോൻ്റെ കാര്യം എന്താണെന്ന് മനസ്സിലാവുകയുള്ളൂ. എന്താണ് നമ്മൾ റിനി മാധ്യമങ്ങളോട് പറഞ്ഞത്, അതുകൂടി നമുക്ക് കേൾക്കാം.
ഗൂഢാലോചനാ സിദ്ധാന്തം. ഇത് ഈ സംഭവം, ഈ ഇന്റർവ്യൂ വരുന്നത് ഓഗസ്റ്റ് 20-ാം തീയതിയാണ്. ഇത് വൈറലായി വരുന്ന ഇന്റർവ്യൂ. ഇത് ഞാൻ കൊടുക്കുന്നത് ഓഗസ്റ്റ് 10-ാം തീയതിയാണ്. ആ സമയത്ത് എൻ്റെ ഫോണിലോ എൻ്റെ കുടുംബാംഗങ്ങളുടെ ഫോണിലോ ആരെങ്കിലും വിളിക്കുകയോ ഏതെങ്കിലും തരത്തിലുള്ള ഗൂഢാലോചന നടന്നിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ തെളിയിക്കൂ. പറയുന്നവർ തെളിയിക്കണം. കമന്റ് ഇടുന്ന സൈബർ പോരാളികൾ എവിടെ വെച്ച്, എങ്ങനെ, എപ്പോൾ, എന്ന്, ഏത് നേതാവുമായി ഞാൻ ഗൂഢാലോചന നടത്തി എന്നുള്ളത് വ്യക്തമാക്കണം. പക്ഷെ എന്നാലും ഞാൻ ഉറപ്പു തരികയാണ്, എൻ്റെ ജീവിതം തന്നെ വേണമെങ്കിൽ ഞാൻ അവസാനിപ്പിക്കാം. ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു പ്രസ്ഥാനത്തിനെ ഞാൻ ആരൊക്കെയോ ആയി ചേർന്ന് തകർക്കാൻ ശ്രമിച്ചു എന്നുള്ള ഗൂഢാലോചനയിൽ എന്തെങ്കിലും സത്യമുണ്ടെങ്കിൽ അത് നിങ്ങൾ തെളിയിക്കണം. വെറുതെ ഞാൻ ഈ പ്രസ്ഥാനത്തിനെ സ്നേഹിക്കുന്നത് കൊണ്ടും ഈ പ്രസ്ഥാനത്തിലുള്ള ചില നല്ല മനുഷ്യരെ ഓർത്തുകൊണ്ടുമാണ് ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത്. എനിക്ക് വേണമെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ പറയാൻ സാധിക്കും. എനിക്കറിയാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിൻ്റെ പിന്നിലുണ്ടായ പല കാര്യങ്ങളുമുണ്ട്. അത് തുറന്ന് ഈ രീതിയിലാണ് എന്നെ പ്രൊവോക്ക് ചെയ്യാനാണ് പോകുന്നത് എങ്കിൽ, ഇതുപോലെയുള്ള ആളുകളെ വെള്ള പൂശി കൊണ്ടുവരാനാണ് ശ്രമമെങ്കിൽ എനിക്ക് പല കാര്യങ്ങളും തുറന്നു പറയേണ്ടതായി വരും. അതിൻ്റെ ഭവിഷ്യത്ത് എന്ന് പറയുന്നത്, പ്രത്യാഘാതം എന്ന് പറയുന്നത് അതിഗുരുതരമായിരിക്കും.
ഇനി പറഞ്ഞാൽ നിങ്ങൾ കേട്ടില്ലേ, ഇനി ഒരുപാട് ഒരുപാട് എന്നെ പ്രൊവോക്ക് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇനിയും ഒരുപാട് കാര്യങ്ങൾ എനിക്ക് തുറന്ന് പറയേണ്ടതായിട്ട് വരും. അത് താങ്ങാനുള്ള കെൽപ്പ് ഈ രാഷ്ട്രീയ പാർട്ടിക്കോ ഇതിന് നേതൃത്വം നൽകുന്ന ആളായ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിനോ ഒന്നും ഉണ്ടാകില്ല എന്നാണ് പറയുന്നത്. പിന്നെ ഈ രാഷ്ട്രീയ പാർട്ടിയിലെ പ്രമുഖനായ നേതാക്കളെ മാനിച്ചുകൊണ്ടാണ് ഞാനിതൊന്നും പുറത്തു പറയാത്തത് എന്ന് കൂടി പറയുന്നുണ്ട്. അത് രമേശ് ചെന്നിത്തലയൊക്കെ ഉദ്ദേശിച്ചാണെന്ന് തോന്നുന്നു. അവരുടെ ഏറ്റവും അടുത്ത ഒരു ആൾ തന്നെയായിരുന്നു ഈ റിനി എന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരു സംശയവുമില്ല. അവരൊക്കെ ആലോചിച്ചിട്ടാണ് ഞാൻ കാര്യങ്ങളൊന്നും പുറത്ത് പറയാത്തത്. എന്നെ ഇനി പ്രൊവോക്ക് ചെയ്യാൻ വരരുത് എന്നുള്ളൊരു വാണിംഗ് കൂടി കൊടുക്കുകയാണ്. അപ്പോൾ പ്രൊവോക്ക് ചെയ്യുന്നതിൻ്റെ അങ്ങേ അറ്റത്തെ പ്രൊവോക്കിംഗ് ആണ് rahuleashwar ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. നട്ടെല്ലുണ്ടെങ്കിൽ പറയണം എന്ന് കൂടി പറയുകയാണ്. പിന്നെ പാവാട എടുത്ത് നടക്കുന്ന ആണുങ്ങളെ മാത്രമേ തനിക്ക് അറിയുകയുള്ളൂ എന്ന്, നട്ടലുള്ള ആണുങ്ങളെ താൻ കണ്ടിട്ടില്ല എന്ന് കൂടി rahuleashwar പറയുന്നുണ്ട്. തനിക്ക് ചെയ്യാൻ പറ്റുന്നത് പോയി ചെയ്തോളാൻ rahuleashwar ഇപ്പോൾ വെല്ലുവിളിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനിയൊരു പ്രൊവോക്കിംഗ് എന്ന് പറയാനില്ല. ഈ പ്രൊവോക്കിങ്ങിൻ്റെ ഏറ്റവും അങ്ങേ അറ്റത്തെ ലാസ്റ്റ് വാക്കാണ് ഇപ്പോൾ rahuleashwar പറഞ്ഞിരിക്കുന്നത്.
അത്തരം വെല്ലുവിളി സ്വീകരിക്കാൻ നമ്മുടെ റിനി എന്ന് പറയുന്ന മാഡത്തിന് തീർച്ചയായിട്ടും കയ്യിൽ എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ പുറത്തുവിടാനുള്ള ഏക അവസരം ഇതാണ്. ഇതിൽ കൂടുതലൊരു പ്രൊവോക്കിങ്ങിൻ്റെ ആവശ്യമില്ല. കേരളക്കരയിൽ ഇത്രയും കൂടുതൽ തെറി കേട്ട വേറൊരു നടി, പുതിയ നടിയുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. തീർച്ചയായിട്ടും ഇതൊരു പ്രൊവോക്കിംഗ് ആയിട്ട്, ഇതൊരു ഭീഷണിയായിട്ട് ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് എടുക്കാം. ആ ഒരു വെല്ലുവിളി സ്വീകരിച്ചുകൊണ്ട് നിങ്ങൾ മാധ്യമത്തിന് മുമ്പിൽ നിങ്ങൾക്ക് എന്താണ് പറ്റിയത് എന്ന് വെളിപ്പെടുത്താനുള്ള ഒരു സന്മനസ് നിങ്ങൾ കാണിക്കണം. അല്ലാതെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഉണ്ട് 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 എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു MLAയോ അല്ലെങ്കിൽ മറ്റു വ്യക്തികളോ ആരോ ആവട്ടെ, നമ്മൾ രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു പേരെടുത്ത് പറഞ്ഞിട്ട് അവരെ വിമർശിക്കാനോ അല്ലെങ്കിൽ അവരെ നന്നാക്കി പറയാനോ നമ്മൾ തയ്യാറല്ല. പക്ഷേ ഇത്തരമൊരു കാര്യം തീർച്ചയായിട്ടും നമ്മുടെ സമൂഹത്തിന് യോജിച്ചതല്ല എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. എന്തെങ്കിലും തെളിവുകൾ ഉണ്ടെങ്കിൽ അത് പുറത്തുവിടുകയും അതുമായി ബന്ധപ്പെട്ട് നിയമ നടപടികളുമായി നിങ്ങൾ മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. അല്ലാതെ രായ്ക്ക് രാമായണം ഏതെങ്കിലും പരിപാടി മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നുകൊണ്ട് പുറത്തുവിടും, രാഷ്ട്രീയ പാർട്ടി അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും എന്ന് പറയുന്നതുകൊണ്ട് യാതൊരു കാര്യമില്ല. തീർച്ചയായിട്ടും ഇനി വരും ദിവസങ്ങളിൽ അതുമായി ബന്ധപ്പെട്ട തെളിവുമായിട്ട് റിനി മുന്നോട്ട് വരട്ടെ. അപ്പോൾ നമുക്കതുമായി മറ്റൊരു വീഡിയോയുമായി വരാം. വീണ്ടും നല്ല വീഡിയോയുമായി വരെ നന്ദി, നമസ്കാരം. ബൈ.